Hello, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോയാണ്. നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ഉണ്ടാക്കാറുള്ള ഫുഡിന് കുറച്ചുകൂടി ടേസ്റ്റൊക്കെ കൂടുതലായിട്ട് നമ്മുടെ മക്കൾക്കും വീട്ടിലുള്ളവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ല കുറച്ച് പൊടിക്കൈകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മൾ കല്യാണ സദ്യയിലും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ, ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് വീട്ടിലും ചെയ്തെടുത്താൽ നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മൾ മുട്ടയൊക്കെ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാനും അതുപോലെ തന്നെ നല്ല ഫ്ലഫി ആയി കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്.
നമ്മൾ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ചേരുവകളാണോ ചേർക്കുന്നത് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് മുട്ടയും കൂടെ ചേർത്തിട്ട് നമ്മളിതിലേക്ക് ടേസ്റ്റ് കൂട്ടാൻ ചേർക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ പാലാണ്. ഈ പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്യണം. ഞാനിപ്പം ഈ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് സബോളയും പച്ചമുളകും അല്പം കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇതിൽ തേങ്ങ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഓംലെറ്റും കൂടിയാണിത്. അപ്പോൾ ഇതിലേക്ക് പാലും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ ഫ്രൈങ് പാനിലേക്ക് നമ്മൾ അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ടേസ്റ്റ് ആണെങ്കിലോ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കുമൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അത് നല്ല സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനും ഒക്കെയുള്ള ഒരു അടിപൊളി ടിപ്പാണ്. നമ്മൾ തലേദിവസം അരച്ച് വെച്ചിട്ടുള്ള മാവാണ്. ഇതിലേക്കാണ് നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. ഒരു ടീസ്പൂണോളം പഞ്ചസാരയാണ് നമ്മൾ ചേർക്കുന്നത്. ഇങ്ങനെ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല സ്പോഞ്ചി ആയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കി കഴിക്കുന്നതിലും വളരെ വ്യത്യസ്തമായിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഇഡലിക്ക്. അപ്പം ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ പഞ്ചസാരയും കൂടെ ചേർത്തൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമ്മുടെ അടുത്ത ടിപ്പ്, നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുമ്പം സാധാരണയായിട്ട് നമ്മൾ തേയിലയും പഞ്ചസാരയും മാത്രമാണ് ഇടാറുള്ളത് അല്ലേ. അപ്പം നമ്മൾ ഈ ചെറിയ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇങ്ങനെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ വെള്ളവും വെച്ചിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ടു നമ്മുടെ കടുപ്പത്തിനാവശ്യമായ തേയില ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ ആവശ്യത്തിന് പഞ്ചസാരയും തേയിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മൂന്ന് തരി ഏലക്കയാണ്. ഈ ഏലക്കയുടെ സീഡ് നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണയായിട്ട് കടും ചായക്കൊന്നും ഇതുപോലെ ഏലക്ക ചേർത്ത് കൊടുക്കാറില്ല. അപ്പം ഈ ഒരു രീതിയിൽ ഏലക്കായും കൂടെ ചതച്ചിട്ട് നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു ഏലക്കയും കൂടി ഇട്ടിട്ട് നമ്മളിത് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഏലക്ക ചേർത്ത് കട്ടൻ ചായ ഒന്ന് തയ്യാറാക്കി കുടിച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് നല്ലൊരു എനർജി ഡ്രിങ്കിൻ്റെ ആ ഒരു ഫീലും കിട്ടും ഈ ഒരു കട്ടൻ ചായ കുടിക്കുമ്പം. നല്ലൊരു മണം ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇനി നമ്മുടെ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് സാമ്പാർ വയ്ക്കുമ്പം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്താണ് കടുക് പൊട്ടിക്കാറുള്ളത് അല്ലേ? എങ്കിൽ ഇനി മുതൽ ഇതുപോലെ കുറച്ച് നെയ്യ് ചേർത്തിട്ടൊന്ന് കടുക് പൊട്ടിച്ച് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നെയ്യ് ഏകദേശം നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ നെയ്യ് നല്ലപോലെ മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കടുകും ജീരകവും പിന്നെ ബാക്കി ചേരുവകൾ നമ്മൾ ചേർത്തിട്ടാണ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ ബാക്കി ചേരുവകളും കൂടി കുറച്ചുകൂടെയൊക്കെ ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ഈ സദ്യക്കൊക്കെ കിട്ടുന്ന സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റില്ല. നമ്മൾ വീട്ടിൽ വെച്ചാൽ എത്ര വെച്ചാലും ആ ഒരു രുചി കിട്ടാറില്ല. അപ്പോൾ ഇതുപോലെ ഇച്ചിരി നെയ്യ് ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കടുക് പൊട്ടിച്ച് നോക്കുകയാണെങ്കിൽ ആ അതേ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് കല്യാണ സദ്യക്കൊക്കെ കഴിക്കുന്ന മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അപ്പോൾ അതുപോലെ നമുക്ക് വീട്ടിൽ റെഡിയാക്കണമെങ്കിൽ ഈ ഒരു ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് ചേർത്താൽ മതി. നമ്മൾ സാധാരണയായിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ബാക്കി പൊടികളും അതുപോലെ തന്നെ കുടംപുളിയൊക്കെ ചേർത്തിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് നമ്മൾ വാങ്ങാറായി കഴിയുമ്പോഴാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണോളം നമ്മുടെ കായപ്പൊടിയാണ് ഈ മീൻകറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ് ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സദ്യയിലൊക്കെ ആ മീൻകറിക്ക് നമ്മൾ സാധാരണ കായപ്പൊടി ചേർക്കും. നമ്മൾ വീട്ടിലാകുമ്പോൾ അങ്ങനെ ചേർക്കാറില്ല. ഇനി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. ഇങ്ങനെ നമുക്ക് സദ്യ സ്പെഷ്യൽ മീൻകറി വീട്ടിൽ റെഡിയാക്കാൻ പറ്റും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ കടലയൊക്കെ റോസ്റ്റ് ചെയ്തത് നമ്മൾ ബേക്കറികളിൽ നിന്ന് വാങ്ങിച്ച് കഴിയുമ്പോൾ നമ്മളത് വെറുതെ കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കൂട്ടാനായിട്ടുള്ളൊരു ടിപ്പാണ് ഇതുപോലെ ഒരു ചെറിയ പീസ് സവോള നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതിലേക്ക് ഇടുക. ഒരു ബൗളിലേക്ക് കടല ഇട്ട് കൊടുത്തതിന് ശേഷമാണ്.
ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ ഈ ഒരു കടലയൊക്കെ കഴിച്ചോളും. നമുക്ക് ഇതുപോലെ തന്നെ മിക്സറിനകത്തും ചെയ്തെടുക്കാം. അപ്പോൾ അതെ, ഞാൻ ഈ കടലയിലേക്ക് കുറച്ച് സവോള നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ മുറി, അതായത് അരമുറി കഷ്ടി മതി, അത്രയും നാരങ്ങയുടെ നീരും കൂടി നമുക്കിതിലേക്ക് ചേർക്കണം. അങ്ങനെ നമ്മൾ ഈ നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. അപ്പം നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു കടലയ്ക്ക്. ഇതിൻ്റെ ഈ ഒരു മസാലയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത സവോളയും നാരങ്ങാനീരും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ലേ, മാഗി ആ ഒരു ടേസ്റ്റൊക്കെയാണ് നമുക്കിതിന് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ നമ്മൾ കടലയും മിക്സറും ഒക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്കൊരു ടിന്നിലടച്ച് നല്ല ടൈറ്റായിട്ട് വെച്ചാൽ മതി. നമുക്ക് നല്ല ഫ്രഷായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് മൂന്നാല് ദിവസമൊക്കെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ മോരുകറിയൊക്കെ ഇല്ലേ, നമ്മൾ വെള്ളരിക്കയും കുമ്പളങ്ങയും അതുപോലെ ഏത്തക്കായും ഒക്കെ ഇട്ട് വെച്ച മോരുകറി, തേങ്ങ അരച്ച മോരുകറിയാണ് ഇത്. തേങ്ങ അരയ്ക്കാത്ത മോരുകറിയിൽ നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ ഈ ഒരു മോരുകറിയിലേക്ക് നമുക്ക് നല്ല സദ്യയുടെയൊക്കെ ആ ഒരു മോരുകറിയുടെ ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് നോക്കാം.
അപ്പം ഞാനിവിടെ ചേർക്കുന്നത് നമ്മൾ നേരത്തെ മീൻകറിയിൽ ചേർത്ത പോലെ തന്നെ കായപ്പൊടിയാണ്. അത് ഏകദേശം ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി ചൂടാക്കി നമുക്കിത് സ്റ്റൗവിൽ നിന്നും വാങ്ങി വയ്ക്കാം. ഇത് തിളപ്പിക്കരുത് കേട്ടോ, തിളപ്പിച്ചാൽ ഇത് പിരിഞ്ഞ പോലെ കിടക്കും. അപ്പം നമ്മൾ ഈ ഒരു കായപ്പൊടിയാണ് നമ്മുടെ മോരുകറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ ചേർത്തത്. അപ്പോൾ ഇതുപോലെ മോരുകറിയിൽ കായപ്പൊടി ചേർത്ത് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം വീട്ടിൽ സാധാരണ ഉണ്ടാക്കാറുള്ള കുറച്ച് ഫുഡ് ഐറ്റംസിൽ സ്വാദ് കൂട്ടാനുള്ള ടിപ്പുകൾ എല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിട്ടും ഒക്കെ ഇരിക്കുക. Take care, bye bye.